ഈ ജമാഅത്ത് ഇസ്ലാമി ബന്ധം, സുഡാപ്പി ബന്ധം, ഇത്തരം ചില ബന്ധങ്ങളുടെ കഥകളും അതിൻ്റെ പവിത്രത പറച്ചിലും അതിൻ്റെ ഒരു അകലം പാലിച്ചുള്ള പറച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, പണ്ട് ഞാൻ ഈ ലൈംഗികാരോഗ്യ പദ്ധതിയിൽ ഈ കൊമേഴ്സ്യൽ സെക്സ് വർക്കേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലുള്ള സഹോദരിമാരുണ്ട്. അവരുടെ ഇടയിൽ ഞാൻ പണ്ട് പ്രവർത്തിച്ചിരുന്നു. അവർക്ക് സേവനങ്ങൾ നൽകാൻ. അവർക്കല്ല സേവനങ്ങൾ ആവശ്യം, അവരെ സമീപിക്കുന്നവർക്കാണ് സേവനം വേണ്ടത്. പക്ഷേ അവരെ മാത്രമേ വിസിബിളായിട്ട് കിട്ടുള്ളൂ. മറ്റവർ പകൽമാന്യന്മാരാണ്. അവർ വലിയ കുടുംബവും ഉത്തരവാദിത്വവും ചിലപ്പോൾ മൈക്ക് കൊടുത്താൽ ഇതിനൊക്കെ എതിരെ പ്രസംഗിക്കുന്നവരുമാണ്. പക്ഷേ ഇവരങ്ങനെയല്ല, നേർക്ക് നേരെ ഇവർ സംസാരിക്കും. എൻ്റെ ജീവിതം ഇങ്ങനെയാണെന്ന് സമ്മതിക്കും. എനിക്കിന്ന് ഇത്ര പേരെ കിട്ടി എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞത്, ഈ അനുഭവിക്കുന്ന ആളുകളും കൊണ്ടുപോകുന്ന ആളുകളും ഇവരെ ഉപയോഗിക്കുന്ന ആളുകളും ഇവരോട് പറയുന്നതും ഇവരിൽ പ്രവർത്തിക്കുന്നതും ഒക്കെ സത്യം പറഞ്ഞാൽ പകൽ അല്ലെങ്കിൽ വേറൊരു സന്ദർഭത്തിൽ കണ്ടാൽ യാതൊരു ബന്ധവും ഇല്ലാത്തവരെ പോലെ തോന്നും. അതിൽ വലിയ ഉയർന്ന സാമൂഹ്യ നേതാക്കളുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, സിനിമാ പ്രതിഭാശാലികളുണ്ട്, ബുദ്ധിജീവികളുണ്ട്, അടക്കമുള്ള ധാരാളം ആളുകളുണ്ട്. ഇതെന്താ ഇപ്പോൾ ഓർത്തതെന്നറിയാമോ? ഈ സുഡാപ്പി ബന്ധം, RSS ബന്ധം, പിന്നെ ജമാഅത്ത് ഇസ്ലാമി ബന്ധം എന്നൊക്കെ പറയുന്നത് പറഞ്ഞ് ഈ മൈക്കിനകത്തൂടെ ആദർശ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോകാറുണ്ട്. ഒരു ഇലക്ഷന് മത്സരിക്കുമ്പോൾ ആ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും അവൻ്റെ പാർട്ടിയും ഏത് വിധേനയും ആരുടെ വോട്ടും എങ്ങനെയും സമാഹരിച്ച് വിജയിക്കാനാണ് നോക്കുക. അങ്ങനെ വിജയിക്കുന്നവനെ പ്രത്യേകമായ ഒരു വിജയുടെ ഗണത്തിലൊന്നും അല്ല പെടുത്തുന്നത്, ജയിച്ചവൻ എന്ന് തന്നെയാണ്. അങ്ങനെ ജയിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ സ്പീക്കറാകാം, മന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാം, എന്തെല്ലാം പദവികളാണ് മുന്നിലുള്ളത്. ഇതിന് ആരുടെയെല്ലാം വോട്ടുകൾ ഏതെല്ലാം രൂപത്തിൽ വാങ്ങുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? പരസ്യമായി പലതും പറയുമ്പോഴും രഹസ്യമായി ഉണ്ടാക്കുന്ന ധാരണകൾ അറിയാവുന്നതല്ലേ? ഇപ്പോൾ PDPയുടെ വോട്ടുകൾ ഒരു കാലത്ത് ഭയങ്കര ഐത്തത്തോടെ മാറ്റി നിർത്തപ്പെട്ട വോട്ടുകളായിരുന്നു. പക്ഷേ അതിൻ്റെ കച്ചവടം, ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കച്ചവടം, അതിൻ്റെ ഏർപ്പാടുകളൊക്കെ എന്തെല്ലാം നടന്നത്. അവസാനം പാവം നാസർ മദനി ആ ജയിലിലായതോടുകൂടി പിന്നെ കച്ചവടം ബാക്കിയുള്ളവരായി. ബൂത്ത് തിരിച്ചായിരുന്നു കച്ചവടം. ഞങ്ങളുടെ വോട്ട് താണ്ട് ഇത്ര ബൂത്തിൽ ഇത്രയുണ്ട്, അത്ര വോട്ടിന് ഇത്ര രൂപ, ഒരു ബൂത്തിന് 5000 വീതം, ഒരു ബൂത്തിന് 3000 വീതം എന്നൊക്കെ പറഞ്ഞാണ് കച്ചവടം നടത്തുന്നത്. അതുപോലൊക്കെ തന്നെയാണ് വോട്ടുകൾ ശേഖരിക്കുന്നതും ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. എന്ന് വെച്ച് ജമാഅത്ത് ഇസ്ലാമിക്ക് ബൂത്തടിസ്ഥാനത്തിൽ കാശ് കൊടുക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ വോട്ടുകളും അവരോടൊപ്പം രാഷ്ട്രീയ നിലപാട് LDFും സ്വീകരിച്ചിട്ടുണ്ട്. വോട്ട് കിട്ടുന്ന സമയത്ത് ആ വോട്ട് വേണ്ടെന്ന് കോൺഗ്രസും പറഞ്ഞിട്ടില്ല, UDFും പറഞ്ഞിട്ടില്ല. എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. 2006 ആണവ കരാറിൽ ഇന്ത്യ ഏർപ്പെടുകയും ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഇറാനെ തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്ക ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിൽ ഒരു പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനെ ഇന്ത്യ അനുകൂലിച്ചു എന്ന് പറഞ്ഞ് ഒരുപോലെ പ്രതികരിച്ചവരാണ് CPIM ജമാഅത്ത് ഇസ്ലാമിയും. ജമാഅത്ത് ഇസ്ലാമി താത്വികമായും അന്തർദേശീയമായും ആഗോളമായും പ്രതികരിച്ചു. എന്നാൽ CPIM രാഷ്ട്രീയമായി പ്രതികരിച്ചു. എന്നിട്ട് ഒരുപോലെ ഈ പറയുന്ന UPA സർക്കാരിനെ തെറി പറഞ്ഞു. രാഷ്ട്രീയമായ പ്ലാറ്റ്ഫോമുകളിൽ ഒരുമിച്ച് നിന്നു. വ്യത്യസ്തമായ മണ്ഡലങ്ങളിൽ വ്യത്യസ്തമായി പിന്തുണ കൊടുക്കുന്നതിന് പകരം ഒരുമിച്ച് പിന്തുണ കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതുപോലെ UDFിനും കൊടുത്തിട്ടുണ്ടവർ. പിന്നെ വെൽഫെയർ പാർട്ടി വന്നതോടുകൂടി പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ അവരത്ര അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് നിൽക്കുന്നില്ല. അവിടെ മത്സരിക്കാറുണ്ട്. അവർ മത്സരിക്കുന്നുള്ളൊരു ഗുണം എന്തുവാ? ഇപ്പോൾ ഒരു 10-70% മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിലാണ് ഇവരെല്ലാവരും മത്സരിക്കുന്നത്. കോൺഗ്രസ്, CPM, Jamaat Islami, പിന്നെ പറ്റുമെങ്കിൽ PDP, ഇവരെല്ലാവരും മത്സരിക്കും. അവിടെ ചിലപ്പം BJP സ്ഥാനാർത്ഥി അങ്ങ് ജയിക്കും. അറബ് വസന്തമൊന്നും വരില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നടക്കുകയും നടന്നുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇലക്ഷന് മത്സരിക്കാൻ ഇറങ്ങുമ്പോഴും ഒരു നാടൻ ഭാഷയിൽ പറയുന്നുണ്ട്, സ്നേഹിക്കുന്ന പെണ്ണിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോഴും ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് അന്തിമമായ അതിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ അതിൻ്റെ ആഗ്രഹം, അതിൻ്റെ ഉത്കർഷേച്ഛ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവും. ഒരു വീട്ടിലെ സ്നേഹിച്ചൊരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് വഴിയിലെത്തിയിട്ട് നമ്മൾ തമ്മിൽ ആങ്ങളെയും പെങ്ങളും അല്ലയോ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കി, അങ്ങോട്ടും പോകാനൊക്കത്തില്ല, എവൻ്റെ കൂടെ ജീവിക്കാനും പോകാനൊക്കത്തില്ല. ഇലക്ഷനും അതുപോലെ തന്നെയാണ് സ്ഥാനാർത്ഥികൾ കാണുന്നത്. എല്ലാവരും പിന്തുണയ്ക്കും. മുസ്ലിം വോട്ട് എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം എല്ലാ സംഘടനകളോടും ഏകോപിപ്പിച്ച് ആ ആളിന് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വിട്ട് ഈ വോട്ടിൻ്റെ അതൃപ്തി, ഇനി RSSൻ്റെ വോട്ട് കിട്ടിയാലും വാങ്ങിക്കണം. BJPയുടെ വോട്ടിൻ്റെ വളർച്ചയുടെ ആത്മവിശ്വാസത്തിൻ്റെ ഘടകം എന്താ? അവർക്ക് 20% കിട്ടി, 25% കിട്ടി, 10-ൽ നിന്ന് 20-ലേക്ക് കുതിച്ചു എന്നൊക്കെ പറയുന്നതാണ്. അതാർക്കെങ്കിലും പറ്റുമെങ്കിൽ വാങ്ങിച്ചത് 12 ആക്കാമെങ്കിൽ അവരുടെ ഒരു അടുത്ത ഘട്ടത്തിലേക്കുള്ള ഊർജമാണ് നഷ്ടപ്പെടുന്നത്. പണ്ട് കരുണാകരനൊക്കെ ചെയ്തിരുന്ന സംഗതിയാണത്. എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തിയാലും അവസാനം ഒരു മണ്ഡലത്തിൽ നോക്കുമ്പോൾ 12,000 15,000 വോട്ടിനപ്പുറത്തേക്ക് BJPക്ക് പോയില്ലായിരുന്നു. അതൊക്കെ മിടുക്കായി കാണണം, കഴിവായി കാണണം, രാഷ്ട്രീയ കൗശലമായി കാണണം. അല്ലാതെ ഈ പറച്ചിലുകൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല.